യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയേഴ് വചനം ഇരുപത്. ദുഷ്ടന്മാർ പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിന് ശാന്തനാകാനാവില്ല. അതിലെ വെള്ളം ചെളിയും മാലിന്യങ്ങളും അടിച്ചു കയറ്റുന്നു. സുനാമി വന്നത് ഓർക്കുന്നുണ്ടാകും. ഇന്തോനേഷ്യയിൽ മാത്രം സുനാമിയിലൂടെ ഒരു ലക്ഷത്തിൽ പരം ആളുകൾ മരിച്ചുപോയി. ഈ ദുഷ്ടനെ കമ്പയർ ചെയ്യുന്നത്, താരതമ്യം ചെയ്യുന്നത് പ്രക്ഷുബ്ധമായൊരു കടൽ പോലെയാണ്. അതിലെ തിരമാലകൾ ശക്തമായി ഉയർന്നിരിക്കും. തീരങ്ങളെ തൊട്ട് ആ തിരകൾ തല്ലുമ്പോൾ വളരെ ഉയർന്ന ശബ്ദമായിരിക്കും. ദുഷ്ടന്മാരും ഇതുപോലെയാണ്, ശാന്തതയില്ലാത്തവരാണ്. അവരെ ചെളിയും മാലിന്യങ്ങളും അടിച്ചു കയറ്റുന്നു എന്നാണ് പറയുന്നത്. ഈ വചനം കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ശാന്തിയും തെളിമയുമുള്ളവരാകാം. വിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് കയറി വരുമ്പോൾ ശാന്തിയും സമാധാനവും നമ്മളിൽ നിറയും. ശാന്തരാകാം, നല്ല കാര്യങ്ങൾ പറയാം, വചനം പഠിക്കാം. Sunny Pulparambil.